ഹായ്, നമസ്കാരം. ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ ഇന്ന് എനിക്ക് എൻ്റെ ഒരു ഫ്രണ്ട്, ഗൾഫിലുള്ള ഒരു ഫ്രണ്ടാണ്, ലിജോ എന്നാണ് അവരുടെ പേര്. അദ്ദേഹം എനിക്ക് വോയിസ് മെസ്സേജ് അയച്ചു. അദ്ദേഹം എൻ്റെ വലിയ സുഹൃത്താണ്. സുഹൃത്ത് ഞങ്ങൾ മുമ്പ് അറിയേണ്ടതായിരുന്നു, പക്ഷേ ഞങ്ങൾ അന്ന് അറിഞ്ഞിരുന്നില്ല. കാരണം ഞങ്ങളുടെ നാട്ടുകാരനൊക്കെയാണ്. പക്ഷേ മമ്മൂട്ടി ഫാൻസിലൂടെ, അതായത് മമ്മൂക്കയുടെ ഈ ചാനലിലൂടെയാണ് എനിക്ക് അദ്ദേഹത്തെ കൂടുതൽ അടുപ്പമാവാൻ കാരണം. പറഞ്ഞു വന്നപ്പോൾ എൻ്റെ ഫ്രണ്ടും അവൻ്റെ ആളുടെ ഫ്രണ്ടും ഒക്കെ അത്രയും അടുപ്പമുള്ള ആൾക്കാരാണ്. പക്ഷേ ഞങ്ങളന്ന് ബന്ധമുണ്ടായിരുന്നില്ല. പക്ഷേ മമ്മൂക്കയ്ക്ക് വേണ്ടിയിട്ട് DASETTAN THRISSUR എന്ന ഈ ചാനലിലെ mammookka videos കണ്ടതിന് ശേഷമാണ് ഞങ്ങൾ അത്ര അടുപ്പമായത്. ആൾ ഗൾഫിലാണ്. പറഞ്ഞു വന്നത് എന്താണെങ്കിൽ, അദ്ദേഹം എനിക്കൊരു വോയിസ്, ആൾ സ്ഥിരമായിട്ട് എൻ്റെ എല്ലാ വീഡിയോ കാണും. വീഡിയോ കണ്ടതിന് ശേഷം വോയിസ് ഇടും. കുറേ വിഷമങ്ങൾ പറയേണ്ട ആൾക്ക്. കാരണം മമ്മൂക്കേനെ കുറിച്ച് എന്തെങ്കിലും മോശമായിട്ട് ആരെങ്കിലും പറയുകയാണെങ്കിൽ ആൾക്കാർ വളരെ ഉൾക്കൊള്ളാൻ പോലും പറ്റില്ല. അപ്പോൾ ആൾ ഇന്ന് എനിക്കൊരു വോയിസ് കിട്ടും. വോയിസ് ഇങ്ങനെയാണ്: mammookka, അതായത് ദാസേട്ടാ, മമ്മൂക്കയാണോ ലാലേട്ടനാണോ കംപ്ലീറ്റ് ആക്ടർ? ആളുടെ ചോദ്യം അതായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു ലാലേട്ടനാണ്. അതായത് കംപ്ലീറ്റ് ആക്ടർ എന്ന് പറഞ്ഞ് സ്വയമായി പേരടിച്ച് വെച്ചിട്ടുള്ള ആൾ ലാലേട്ടനാണ്. അപ്പോൾ അതേപോലെ തന്നെ മോഹൻലാൽ ഫാൻസുകാർ പറഞ്ഞു അദ്ദേഹമാണ് കംപ്ലീറ്റ് ആക്ടർ. മമ്മൂക്കയ്ക്ക് കുറേ ഡ്രോബാക്കുകളുണ്ട്, മമ്മൂക്കയുടെ അഭിനയം കൃത്രിമമാണ്, അതായത് ഒരു നാടകം പോലെയാണ്. മോഹൻലാൽ വളരെ സിമ്പിളായിട്ടുള്ള വളരെ ശൈലിയാണ് അദ്ദേഹത്തിൻ്റെ. അതായത് അഭിനയിക്കാൻ തോന്നില്ല, ജീവിക്കുകയാണ് ആൾ ചെയ്യുന്നത്. അതുകൊണ്ടാണ്. മാത്രമല്ല അദ്ദേഹത്തിന് നന്നായിട്ട് ഡാൻസ് അറിയാം, അതേപോലെ തന്നെ നന്നായി പാട്ടുപാടി അഭിനയിക്കാൻ, പാട്ട് പാടാനും അറിയാം, പാട്ട് പാടി അഭിനയിക്കാനറിയാം, ആക്ഷൻ അതിഗംഭീരമായിട്ട് ആക്ഷൻ ചെയ്യാനറിയാം, ഇതൊക്കെ ചെയ്യാനറിയാം. അപ്പോൾ അതുകൊണ്ട് കോമഡി നന്നായി, കോമഡി വളരെ സിമ്പിളായിട്ട് അടിപൊളിയായിട്ട് കോമഡി ചെയ്യാനറിയാം. അതുകൊണ്ട് മോഹൻലാലാണ് കംപ്ലീറ്റ് ആക്ടർ എന്നാണ് ഞാൻ പറഞ്ഞ മറുപടി. അങ്ങനെയാണ് അവർ പറയുന്നതും ലാലേട്ടനും എഴുതി വെച്ചിട്ടുള്ളത് അങ്ങനെയാണ്. അപ്പോൾ ലാലേട്ടന് ആരോ മുമ്പ് പറഞ്ഞിട്ട് കംപ്ലീറ്റ് ആക്ടർ എന്ന് പറഞ്ഞത് കംപ്ലീറ്റ് ആയതുകൊണ്ടല്ല, പക്ഷെ അതൊരു വാക്കാണ്. കംപ്ലീറ്റ് ആക്ടർ എന്നുള്ളതൊരു വാക്ക് കൊണ്ട് വെച്ചിട്ടുള്ളത്, അതായത് ഞാൻ കംപ്ലീറ്റ് ആണെന്ന് തെളിയിക്കാനല്ല. പക്ഷെ ഇദ്ദേഹം പറയുന്നത് കംപ്ലീറ്റ് ആക്ടർ ആണെങ്കിൽ ആൾ സിനിമ അവസാനിപ്പിക്കണ്ടേ, കംപ്ലീറ്റായി, എല്ലാം കംപ്ലീറ്റായി, ഇനി സിനിമ ചെയ്യേണ്ട ആവശ്യമില്ല. അതല്ലെങ്കിൽ അദ്ദേഹത്തിന് എന്തുകൊണ്ടാണ് കംപ്ലീറ്റ് ആക്ടറായിട്ടും എത്ര വർഷമായി ഇപ്പോൾ, 10-15 വർഷം, 15 വർഷമായിട്ട് അവാർഡും കാര്യങ്ങളൊന്നും ഇല്ല. എത്ര വലിയ ആക്ടറല്ലേ, അപ്പോൾ ആൾക്ക് എന്തുകൊണ്ട് അവാർഡില്ല? ഇപ്പോൾ നാഷണൽ അവാർഡ് മമ്മൂക്കയ്ക്ക് 3 എണ്ണം, മോഹൻലാലിന് 2 എണ്ണം, മറ്റുള്ള അല്ലാതെ പ്രൊഡ്യൂസറിനും കിട്ടിയ അവാർഡും അതുപോലെ തന്നെ എന്താ പറയുക പ്രോത്സാഹന സമ്മാനം കിട്ടിയ അവാർഡും കൂട്ടില്ല. അവാർഡ് അഭിനയത്തിന് അവാർഡ് കിട്ടിയെന്ന് പറഞ്ഞാൽ അത് മെയിൻ തന്നെ അഭിനയിച്ചതിനെ കിട്ടണം, അല്ലാതെ വാൾ പോസ്റ്റ് ഒട്ടിച്ചതിന് അവാർഡ് നാഷണൽ അവാർഡിലും കൂട്ടാൻ പറ്റില്ല. അത് ശരി തന്നെയാണ്. 2 അവാർഡ് കിട്ടിയിട്ടുള്ളൂ. ചിലർ പറഞ്ഞാൽ 5 എണ്ണം കിട്ടിയെന്നൊക്കെ പറയും വെറുതെ. ഏത് പ്രൊഡ്യൂസറിനുള്ളതും പ്രശംസ എന്താ പറയുക, സപ്പോർട്ടിങ് ആക്ടറെന്നോ ഒക്കെ ഉള്ളത്, അതൊന്നും കൂട്ടില്ല. അപ്പോൾ ഇത് ശരിയാണെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ അതേപോലെ തന്നെ സ്റ്റേറ്റ് അവാർഡായാലും 6 എണ്ണം മോഹൻലാലിനും 7 എണ്ണം മമ്മൂട്ടിക്കാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു കംപ്ലീറ്റ് ആക്ടറിൻ്റെ കേസ് അവിടെ വിട്ടേക്ക്, അതിപ്പോൾ അവരങ്ങനെ ആക്കി പറഞ്ഞു. ഇനി അങ്ങനെ ഇപ്പോൾ നമ്മളല്ല എന്ന് പറഞ്ഞാൽ ആരും സമ്മതിക്കില്ല. മമ്മൂട്ടിക്കിപ്പോൾ പഴയ പോലെയല്ല, തീരെ എന്താ പറയുക കുറ്റങ്ങളാണ് മമ്മൂട്ടിക്ക് കേട്ടുകൊണ്ടിരിക്കുന്നത്. കാരണം അവാർഡ് പടങ്ങൾ അല്ല, എന്താ പറയുക, അഭിനയം നാടകമാണെന്നാണ് പറഞ്ഞിട്ട് പുതിയൊരു ട്രെൻഡ് ഉണ്ടാക്കിയിരിക്കുന്നത്. അത് ഇദ്ദേഹത്തിന് ഇപ്പോൾ ഈ അസുഖം വന്നതിന് ശേഷമാണ് അങ്ങനെ ആൾക്കാരെല്ലാവരും അടിച്ച് താത്താൻ വേണ്ടിയിട്ട് മോഹൻലാൽ ഫാൻസുകാരും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നവരൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ കാരണം നിങ്ങൾക്ക് എന്താണെന്നറിയോ? രണ്ടുപേരുടെയും അഭിനയത്തിൻ്റെ ശൈലി വേറെയാണ്. രജനീകാന്ത് ആണോ കമലഹാസനാണോ ഏറ്റവും നല്ലത്, ഏറ്റവും നല്ല നടൻ? മമ്മൂട്ടിയാണോ മോഹൻലാലാണോ ഏറ്റവും നല്ല നടൻ? അത് രണ്ടും, ഈ രണ്ട് കാര്യങ്ങളും ഒരേപോലെയാണെന്ന് ഞാൻ പറയുന്നു. കാരണം ഏറ്റവും കൂടുതൽ ഫാൻസ് ഉള്ളതും ഏറ്റവും കൂടുതൽ സിനിമകൾ വലിയ ഹിറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുള്ളത് രജനീകാന്തിനാണ്. കൂടുതൽ ഇപ്പോഴും കളക്ഷൻ കിട്ടിക്കൊണ്ടിരിക്കുന്നതും രജനീകാന്തിനാണ്. പക്ഷേ ഏറ്റവും നല്ല നടൻ എന്ന് പറഞ്ഞാൽ ശരിക്കും ഞാൻ പറയുകയാണെങ്കിൽ മമ്മൂട്ടിയേക്കാളും മോഹൻലാലിനേക്കാളും മുകളിലാണ് കമലഹാസൻ്റെ സ്ഥാനം. ഞാൻ ശരിക്കും വലിയൊരു കമലഹാസൻ ആരാധകനാണ്. പക്ഷേ അദ്ദേഹം കുറേ കാലങ്ങൾക്ക് മുമ്പ് തന്നെ വളരെ സിനിമയിൽ വളരെ മോശം സിനിമകളൊക്കെ അഭിനയിച്ചുകൊണ്ട് ഒരു 10-20 കൊല്ലത്തിന് മുകളിലായി തന്നെ അദ്ദേഹം നല്ല സിനിമകളിൽ നിന്നൊക്കെ വിട്ടുനിന്നു. പണ്ട് എല്ലാ കമലഹാസൻ്റെ സിനിമകളും 5ഉം 10ഉം പ്രാവശ്യമൊക്കെ കാണാറുള്ളതാണ് പണ്ടത്തെ സിനിമകൾ കേട്ടോ. അപ്പോൾ കമലഹാസൻ്റെ പോലെ എല്ലാ റോളും ചെയ്യുന്ന ഒരാളില്ല. ഈ ഡാൻസും ആക്ഷനൊക്കെ മോഹൻലാലിനേക്കാൾ സൂപ്പറായിട്ട് കമലഹാസൻ ചെയ്യും. അങ്ങനെ നോക്കുകയാണെങ്കിൽ കമലഹാസനാണല്ലോ ഡാൻസ് കളിക്കാൻ. കമലഹാസൻ ഇന്റർനാഷണൽ ഡാൻസർ, മോഹൻലാൽ എന്താ പറയുക തട്ടിക്കൂട്ട് ഡാൻസാണ്. കമലഹാസൻ എന്ന് പറഞ്ഞാൽ ഒറിജിനൽ ഭരതനാട്യം കംപ്ലീറ്റ് ഡാൻസറാണ്, പഠിച്ചിട്ടുള്ളതാണ്. ആക്ഷനായാലും എന്ത് വേണമെങ്കിലും ചെയ്യും, ജാക്കി ചാൻ ചെയ്യണ പോലെ വേണമെങ്കിലും ചെയ്യും. പണ്ടത്തെ കാലത്തിട്ട് ഇപ്പോഴത്തെ കാലത്ത് മാത്രം ചെയ്യുന്നത് നമുക്കറിയാം. പക്ഷേ ദശാവതാരമൊക്കെ അതിന് വലിയൊരു എക്സാമ്പിളാണ്. അപ്പോൾ പറഞ്ഞു വരുന്നത് എന്താണെങ്കിൽ ഏറ്റവും കൂടുതൽ നാഷണൽ അവാർഡ് നേടിയതും ഏറ്റവും കൂടുതൽ സ്റ്റേറ്റ് അവാർഡ് നേടിയതും അതുപോലെ തന്നെ മറ്റുള്ള ക്രിട്ടിക്സ് ആയിക്കോട്ടെ അതല്ലെങ്കിൽ ഫിലിം ഫെയർ ആയിക്കോട്ടെ ഏറ്റവും കൂടുതൽ അവാർഡ് നേടിയതും മമ്മൂക്കയാണ്. എനിക്ക് അതുപോലെ എന്നെ പോലെയുള്ള ധാരാളം ആളുകൾക്ക് മമ്മൂക്കയെ ഇഷ്ടപ്പെടാനുള്ള കാരണം, ഞാൻ എൻ്റെ അഭിപ്രായം പറയാം, എൻ്റെ അഭിപ്രായം തന്നെയാണ് ഒരുവിധം എല്ലാവർക്കും ഉണ്ടാവുക. മെത്തേഡ് ആക്ടർ എന്ന് പറയും അദ്ദേഹം. അതായത് അതാണ് നമുക്ക് താല്പര്യം. കമലഹാസനും അങ്ങനെയാണ്. ഒരു കഥാപാത്രത്തിനെ കൊടുത്താൽ പൊന്തൻ മാട എന്ന് പറഞ്ഞ ആളാണ്, ഒരു വയസ്സായ ഒരാളാണ്, കുഞ്ഞിട്ടാണ് നടക്കുക ആൾ. അതായത് വിധേയത്വം ആണ് അവിടുത്തെ ആ എന്താ പറയുക, തമ്പുരാനോട് വിധേയത്വമായിട്ട് എപ്പോഴും നടക്കുന്ന ഒരാൾ, പ്രായമായി.
അങ്ങനെ ഒരു ഷെഡ്യൂൾഡ് കാസ്റ്റിൽ ജനിച്ചൊരു വ്യക്തി. അപ്പോൾ അങ്ങനെയുള്ളൊരു മാടയായിട്ട് അഭിനയിക്കണമെങ്കിൽ അതിൽ മമ്മൂക്കയുടെ ഒരു അംശം പോലും, മമ്മൂട്ടിയുടെ ഒരു അംശം പോലും വരാൻ പാടില്ല. അതുകൊണ്ടാണ് മമ്മൂക്ക ആ രൂപം ഭാവം മാറി നടത്തം ഭാവമൊക്കെ മാറിയിട്ട് ആ സിനിമയിൽ അഭിനയിച്ച് വിജയിപ്പിച്ചത്. മോഹൻലാലിന് ഒരിക്കലും ചിന്തിക്കാൻ പോലും, പൊന്തന്മാടെ ചിന്തിക്കാൻ പോലും സാധിക്കില്ല. കാരണം അതിൽ ഏച്ചുകെട്ടൽ 100% ഉണ്ടാവും. അദ്ദേഹത്തിൻ്റെ വോയിസ് മോഡുലേഷൻ എല്ലാം ലാലേട്ടൻ കയറി വരും. ഏത് കഥാപാത്രമായാലും ലാലേട്ടനില്ലാത്തൊരു കഥാപാത്രം കാണാൻ പറ്റില്ല. ലാലേട്ടനാണ് അഭിനയിക്കുന്നത് മനസ്സിലാക്കാൻ സാധിക്കും. സൂര്യമാനസം എന്ന സിനിമയിൽ കുട്ടുറുമീസാകുമ്പോൾ അവിടെ മമ്മൂക്കനെ കാണാൻ പറ്റില്ല, അതിൽ മമ്മൂട്ടി വരുന്നില്ല. ലാലേട്ടൻ പുട്ടുറുമീസായ കാര്യം ആലോചിക്കുക, കംപ്ലീറ്റ് ആക്ടറല്ലേ. പൊന്തന്മാടിയും സൂര്യമാനസമൊക്കെ ലാലേട്ടൻ അഭിനയിക്കട്ടെ. അതായത് മൃഗയ സിനിമയിൽ വാറുണ്ണിയായ ലാലേട്ടൻ വാറുണ്ണിയായ എന്താണ്ടാവുക, അതിലും ലാലേട്ടൻ കാണാൻ സാധിക്കും. അതിലും ലാലേട്ടൻ്റെ ശബ്ദവും കാര്യങ്ങളും ഉണ്ടായിരിക്കും. അങ്ങനെ എത്ര സിനിമ, അമരത്തിലൊക്കെ ആ ക്യാരക്ടർ ചെയ്യുമ്പോൾ അത് ലാലിസം അതിലുണ്ടാവും, ലാലേട്ടൻ കാണാൻ കഴിയും അതിൽ. അപ്പോൾ എന്തൊക്കെ പറഞ്ഞാലും ഈ വടക്കം വീരഗാഥ ചന്തു ആയിക്കോട്ടെ, അല്ലെങ്കിൽ അങ്ങനെയുള്ള ഓരോ കഥാപാത്രം ചെയ്യുമ്പോൾ അതിലൊരിക്കലും മമ്മൂക്കനെ കാണാൻ സാധിക്കും. ചട്ടമ്പിനാട് എന്ന സിനിമയിൽ തെലുങ്ക് ഈ കന്നഡ പറയുന്ന ആളായിട്ട് അഭിനയിക്കുമ്പോൾ അതിൽ വേറൊരു രൂപം ഭാവമാണ്, വേറൊരു മമ്മൂട്ടിനെ കാണാൻ പറ്റില്ല. അതേപോലെ തന്നെ സാമ്രാജ്യം എന്ന് പറഞ്ഞ സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. സാമ്രാജ്യത്തിൻ്റെ നടത്തം ഭാവം കണ്ടിട്ടുണ്ടോ? സാമ്രാജ്യത്തിൽ ഒരിക്കലും മമ്മൂക്ക സാധാരണ നടക്കുന്ന രീതിയിലല്ല നടക്കുന്നത്, വേറൊരു സ്റ്റൈലില്ല. അത് നിങ്ങളിപ്പോൾ വേണമെങ്കിൽ എടുത്ത് കണ്ടോക്ക്. ഒരിക്കലും അതിൽ മമ്മൂക്കയുടെ ഒരു ചലനങ്ങളും ഇല്ല. അതേപോലെ തന്നെ ആഗസ്റ്റ് 1 സിനിമ കണ്ടിട്ടുണ്ടോ? അതിലത്തെ നടത്തം കണ്ടിട്ടുണ്ടോ? ഇങ്ങനെ ഷർട്ട് ഇങ്ങനെ കയറ്റി വെച്ച് മൂട്ടി ഇങ്ങനെ പറ്റടിച്ച് ജാതി ഇങ്ങനെ ഇങ്ങനെ ജാതി നടക്കുക. അങ്ങനെ ഓരോ സിനിമകളിലും വെറൈറ്റി ആ കഥാപാത്രമായി മാറും. പ്രാഞ്ചിയേട്ടൻ തൃശ്ശൂർ, ഞാൻ പറയണു തൃശ്ശൂർ ഭാഷ കറക്റ്റായിട്ട് പറഞ്ഞത് മമ്മൂക്ക തന്നെയാണ്. ഞങ്ങളുടെ ഭാഷ ഇവിടെ ആരും പറഞ്ഞിട്ട് ശരിയായിട്ടില്ല. ലാലേട്ടൻ പറഞ്ഞത് ഉണ്ടാക്കി പറഞ്ഞ സംഭവമാണ്. എന്തൊരു എന്താ പറയുക, ജോണേട്ടൻ ഒരു എന്താ പറയുക കിങ് ഫിഷർ ഉണ്ട്, ചിൽഡ് ചിൽഡ് അങ്ങനെയൊന്നും ഒരിക്കലും പറയില്ല തൃശ്ശൂർകാർ. അത് ആ തൃശ്ശൂർ ഭാഷയാക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാം കൊണ്ടും മമ്മൂക്ക തന്നെയാണ് കംപ്ലീറ്റ് ആക്ടർ. മമ്മൂക്ക തന്നെയാണ് കംപ്ലീറ്റ് ആക്ടർ. ഇനി വേറെ ഒന്നും പറയണ്ട. ഇനി പുതിയൊരു സിനിമ രണ്ടുപേർക്കും നിങ്ങൾ ഇനിയിപ്പോൾ കൊടുത്തോ, നിങ്ങൾ പണ്ടത്തെ കാര്യം വിട്ടോ, പണ്ടത്തെ കുറേ മമ്മൂക്കയുടെ സിനിമകൾ ഈ പറഞ്ഞ പോലെ തന്നെ കുറച്ച് നാടകീയതൊക്കെ ഉണ്ടെന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം, ഇല്ലയെന്നും പറയുന്നില്ല. മോഹൻലാലിൻ്റെയും നാടകീയതൊക്കെ ഉണ്ട്. കടത്തനാടൻ പാടി കണ്ടു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഈ സിനിമ നമ്മുടെ രാജാവിൻ്റെ മകൻ, പതുക്കെ തട്ടടാ ഇതൊടിഞ്ഞു പോയാ നിനക്ക് പ്രശ്നമൊന്നുമില്ല, നീ ഇട്ടിരിക്കുന്ന ഷർട്ടും നീ എല്ലാം കഴിക്കുന്ന ആഹാരം പോലും എന്റെയാണ്, എന്താ പറയുക. ഒരിക്കൽ രാജമോൻ എന്നോട് ചോദിച്ചു, ഞങ്ങളെൻ്റെ ഫാദർ ആരാണ്? ഇതൊക്കെ നാടകമല്ല, ഒറിജിനൽ നാടക. ആ സിനിമ നിങ്ങൾ കണ്ടോക്ക്, നാടകമാണ്, ഇൻ്റർനാഷണൽ നാടകം. ഈ മറ്റുള്ള ഈ പറഞ്ഞ് കളിയാക്കണേക്കാൾ ആദ്യം പോയിട്ട് രാജാവിൻ്റെ മകനൊക്കെ ഇപ്പോൾ കണ്ടോക്ക്.
അങ്ങനെ ഓരോ സിനിമകളും ഫുൾ നാടകം ഇങ്ങനെ കളിയാക്കുകയാണെങ്കിൽ കൂടുതലൊന്നും പറയാനില്ല. Mammookka the best.